ഗബ്രിക്ക് ഇനി ഇത്രയും നല്ലൊരു പേരിനി വേണമെന്ന് പറഞ്ഞാൽ എവിടെയും കിട്ടില്ല. അത്രയും നല്ലൊരു പേരാണ്. ഇനി വേറെ വല്ലൊരു വെറൈറ്റി പേര് വേണമെന്നുണ്ടെങ്കിൽ സ്വപ്നം കാണുക തന്നെ വേണം. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഈ സീസൺ 6 കഴിയുമ്പോൾ സാധാരണ അങ്ങനെയാണല്ലോ, ഓരോ ഷോ കഴിയുമ്പോഴത്തേക്കും ഒരു ടോപ്പ് 10-ൽ വരുന്നവർക്ക് ഒരു 10 അവാർഡ് കൊടുക്കും. ഓരോരുത്തരെ വിളിച്ചിട്ട് എങ്ങനെയാണ് അതിനനുസരിച്ച് കൊടുക്കും. അപ്പോൾ ഇത്തവണ ഗബ്രിക്ക് അങ്ങനെ ഒരു ടോപ്പ് 10-ൽ ഗബ്രി വരുവാണെങ്കിൽ കൊടുക്കേണ്ട അവാർഡ് ജാസ്മിന്റെ സാരിത്തുമ്പ്. അടിപൊളിയായിട്ടില്ലേ പേര്? ഇതുപോലത്തെ പേര് എവിടെ കിട്ടും? ഈ സീസൺ 6-ൽ വന്നിട്ട് ഇതുപോലെ ഒരു കാറ്റഗറി ഓഫ് അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെയാണ്. സോ അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഇത് അഭിഷേക് ജയദീപാണ് ഈ പേരിട്ടിട്ടുള്ളത്, അബി. അപ്പം ജാസ്മിൻ ആണെങ്കിൽ കിച്ചണിൽ ഒരു പരിപാടിയും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യില്ല. ഞം ഞം വേണ്ട സമയത്ത് മാത്രം വന്ന് കൊട്ടും. അത് കഴിഞ്ഞ് ഈ ഗബ്രിയുടെ മൂഡ് താങ്ങി നടക്കുക, അല്ലെങ്കിൽ ഗബ്രി ജാസ്മിൻ്റെ മൂഡ് താങ്ങി നടക്കുന്നുള്ളത്. വീട്ടിൽ രാവിലെ മുതൽ ഇതിൻ്റെ ഫുഡിൻ്റെ കാര്യത്തിൽ അവിടെ അലമ്പാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അലമ്പാണ്. അപ്പം കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ചെറുതായിട്ട് ഒന്ന് കഴുകി വെക്കുക, ഒരു പാത്രം കഴുകി എന്തെങ്കിലും ചെയ്യും, ബാക്കിയൊന്നുമില്ല. ഇത്രയും പേരില്ലേ വെച്ചുണ്ടാക്കണ്ടേ. പിന്നെ ജിന്റോയും അൻസിബയാണ് ഫുൾ ടൈം കിച്ചൺ ഡ്യൂട്ടി. അപ്പോൾ ഈ ഫുഡൊന്നും ആകുന്നില്ല പറഞ്ഞിട്ടുള്ള ആ ഒരു തർക്കത്തിന്റെ ഇടയിലാണ് ജാസ്മിൻ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു പരാമർശമൊക്കെ വന്നപ്പോൾ ഗബ്രി പവർ ടീമിലാണല്ലോ. ജാസ്മിന്റെ പേര് പറഞ്ഞാൽ പിന്നെ ഗബ്രി അതിൽ കയറി പിടിക്കും. ഒന്നാമത് പവർ ടീം മെമ്പർ, രണ്ടാമത് ജാസ്മിനാണ് പിന്നെ അവിടെ വരുന്നത്, ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത്. സോ അങ്ങ് ഏറ്റി പിടിച്ചിട്ട് അവിടെ പോയതാ. അവസാനം അബി തേച്ചൊട്ടിച്ചു, നീയൊക്കെ എന്തിനു കൊള്ളാം, നീ ഒരുപാട് വാചകം അടിക്കണ്ട, നീ ജാസ്മിന്റെ സാരി തുമ്പാണ്, നിനക്ക് അതിനെ പറ്റുള്ളൂ, അല്ലാതെ നിനക്കിവിടെ വേറൊരു റോളുമില്ല, നീ പോടാ എന്നല്ലോണോ. എൻ്റെ പൊന്നു, എനിക്കൊന്നും വയ്യ. അപ്പം നമുക്ക് ഇറങ്ങിയതിപ്പോൾ latestpromo ആണ്. അപ്പോൾ പ്രൊമോയിൽ ഇത്രയേ ഉള്ളൂ എങ്കിലും അത് കലക്കൻ പ്രൊമോ ആണ്. സോ അപ്പോൾ നമ്മൾ ലൈവും എപ്പിസോഡൊക്കെ കാണുമ്പോൾ എങ്ങനെ ഇരിക്കും, നല്ലൊരു ഗുമ്മായിരിക്കില്ലേ. അതുപോലെ അൻസിബ നന്നായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. ആരോട്? ഗബ്രിയോട്. അൻസിബയൊന്നും ഇതുപോലത്തെ സൗണ്ട് ഉയർത്തി അങ്ങനെ സംസാരിച്ചിട്ടില്ല. സഹി കെട്ടാണെന്ന് തോന്നുന്നു അൻസിബ നന്നായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. സോ എനിക്ക് തോന്നുന്നു അതിനകത്ത് കുറച്ചുകൂടി ക്യാരക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ നല്ലൊരു മറ്റുള്ളവരോട് ഇടപഴകുന്ന രീതിയിലും അൻസിബ വെരി ഗുഡ് ക്യാരക്ടറിന് ഉടമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ പോയിന്റ് പറയേണ്ടടുത്തൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഇന്നത്തെ ദിവസം എന്താ പറയുക, നിലവിട്ട് ഷൗട്ട് ചെയ്യുന്ന പറയില്ലേ, അതുപോലെ ഗബ്രി എടുത്ത് ജാസ്മിനെ വേണ്ടിയിട്ട് ഗബ്രി സംസാരിക്കാൻ പോയപ്പോൾ തേച്ചൊട്ടിച്ച് മടക്കി കയ്യിൽ കൊടുക്കുന്നത്. എന്തായാലും എനിക്ക് ഗബ്രിയുടെ ആ ഒരു പേരുണ്ടല്ലോ, ജാസ്മിന്റെ സാരിത്തുമ്പ്, അതെനിക്ക് വളരെ ഇഷ്ടമായി. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.